ഉഴുന്നാട ഈന്തപ്പഴം ചക്ക വറുത്തത് ഉപ്പേരിയേയ് എന്ന് നീട്ടി താളത്തിൽ വിളിച്ചു പറഞ്ഞ് പള്ളിപ്പെരുന്നാളിനും ഉത്സവപ്പറമ്പുകളിലും വിൽപ്പന നടത്തുന്ന അവറാച്ചായൻ. അവറാച്ചായന് ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, ഏകദേശം 63 വർഷമായി.
ഉഴുന്നാട ഈന്തപ്പഴം, ഉച്ചര കടല ഉഴുന്നാട ഈന്തപ്പഴം ചക്ക വറുത്ത ഉപ്പേരി.
കോട്ടയം പാക്കിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സംക്രമ വാണിഭത്തിലെ സ്ഥിരം സാന്നിധ്യമാണ് വെള്ളുത്തുരുത്തി കെ എബ്രഹാം എന്ന അവറാച്ചായൻ. ഇനി അവറാച്ചൻ ഉഴുന്നാട വിൽപ്പനയിൽ എത്തിയത് എങ്ങനെയെന്ന് പറയാം. തന്റെ 13-ാമത്തെ വയസ്സിലാണ് കുടുംബത്തിലെ മുതിർന്നവർക്കൊപ്പം ഉഴുന്നാട വിൽപ്പന തുടങ്ങിയത്. കോട്ടയംകാർക്ക് മാത്രമല്ല, അടുത്തുള്ള ജില്ലക്കാർക്കും അവറാച്ചനെ നന്നായിട്ടറിയാം. 8 വർഷം മുൻപ് വരെ സ്വന്തമായി ഉണ്ടാക്കുന്ന ഉഴുന്നാട മാത്രമല്ല, ഈന്തപ്പഴവും ചക്ക ഉപ്പേരിയും ഒക്കെ വിൽക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങ് പ്രായമേറിയേ, അതുകൊണ്ട് തന്നെ ഇവ ഉണ്ടാക്കുന്ന കാര്യത്തിൽ നിന്നും അവറാച്ചൻ അങ്ങ് മാറി. കുറ്റം പറയാൻ പറ്റില്ല എന്ന്, പ്രായം ഇപ്പോൾ 78ആയി. അവറാച്ചൻ ഇപ്പോൾ ഉഴുന്നാട മാത്രമാണ് വിൽപ്പന. പിന്നെ കുറച്ച് തേൻമിഠായി പാക്കറ്റുകളും. വായിൽ വെള്ളമൂറുന്നു അല്ലേ? അവറാച്ചൻ വീട്ടിലുണ്ടാക്കുന്ന ഉഴുന്നാടയ്ക്ക് നല്ല ഡിമാൻഡാണ്. 25 രൂപയ്ക്കാണ് ഒരു പാക്കറ്റ് ഉഴുന്നാട വിൽക്കുന്നത്. ഇനി അവറാച്ചൻ്റെ ആ മോണ കാട്ടിയുള്ള ചിരിയിൽ തന്നെ ആളുകൾ അങ്ങ് വീഴും. അത്രയ്ക്ക് ഭംഗിയാണ് ആ നിഷ്കളങ്കമായ ചിരിക്ക്. വെള്ളമുണ്ടും ഷർട്ടും ഒക്കെ ധരിച്ച് അവറാച്ചായൻ ആൾക്കാരോട് കുശലമൊക്കെ പറഞ്ഞാണ് തൻ്റെ ഉഴുന്നാട വിൽപ്പനയുമായി ഉത്സവപ്പറമ്പുകളിലേക്ക് പോകുന്നത്. അതും പ്രായം ഒരു നമ്പർ മാത്രമാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയും പ്രായത്തെ തോൽപ്പിച്ചും അവറാച്ചൻ ഉഷാറായിട്ടാന്നേ അങ്ങ് പോകുന്നത്. അവറാച്ചൻ ഇരിക്കട്ടെ ഒരു സല്യൂട്ട്.